ലോകമെമ്പാടുമുള്ള രാമഭക്തർ മനസ്സുകൊണ്ട് ശ്രീരാമ നാമജപത്തിലും അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠയിലും മുഴുകി. കാനഡയിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്നും ജനം ടിവിക്ക് വേണ്ടി ശ്രീജ ജയശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമസ്തേ, ജയ് ശ്രീറാം. സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കാനഡയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീരാമനാമജപവും പ്രത്യേക ഭജനയും പ്രാർത്ഥനകളും കാണാം.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
അയോധ്യയിലെ അമ്പലത്തിന് വേണ്ടി പ്രത്യേകമായ പൂജകളും ഭജനകളും പ്രാർത്ഥനകളും നമ്മൾ ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റിയും ഹിന്ദു കമ്മ്യൂണിറ്റിയും പ്രത്യേകമായിട്ട് നടത്തി. നമ്മൾ പലരും അമ്പലത്തെ അയോധ്യയിലെ അമ്പലത്തിന് വേണ്ടി അക്ഷതം നമ്മൾ കൊടുത്തയക്കുകയുണ്ടായി, പ്രത്യേക പ്രാർത്ഥനകളുണ്ടായി. ഇത്രയും നല്ലൊരു അവസരം നമ്മളുടെ ഈ ജനറേഷൻ ഉണ്ടാകുന്നതിന് ഒരു ഒരു മഹാഭാഗ്യം തന്നെയാണെന്ന് ഞാൻ ഞാൻ കരുതുന്നു. എല്ലാ എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ഐശ്വര്യങ്ങളും അയോധ്യയിലെ അമ്പലത്തിനുണ്ടാവട്ടെ. ഇനിയും ഇനിയും നമ്മൾക്ക് നമ്മൾക്ക് പോയി ആളുകൾക്ക് പോയി കാണാൻ പറ്റട്ടെ, പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. ജയ് ശ്രീറാം.
കൂജന്തം രാമ രാമേതി
കൂജണ്ടം രാമ രാമേതി
മധുരം മധുരാക്ഷരം
മധുരം മധുരാക്ഷരം.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, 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 ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
ക്യാമറാമാൻ ബാലുമേനോടൊപ്പം ശ്രീജ ജയശങ്കർ, കാനഡ.